ഒരു ചാത്തൻ വണ്ടി വാങ്ങി ഓടിക്കുന്ന ഫീൽ ഉണ്ടാവരുത്. അതായത് കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും വണ്ടി വാങ്ങിയാൽ നമുക്ക് പണി കിട്ടും, അതല്ല ഞാൻ പറയുന്നത്. നമസ്കാരം. നമ്മൾ കേട്ടിട്ടുണ്ട് ഇലക്ട്രിക് കാറുകൾ വലിയ ലാഭമാണ് എന്ന്. അതായത് ഒരു കിലോമീറ്ററിന് 1 രൂപയ്ക്ക് ഓടിക്കാവുന്ന കാറുകളാണല്ലോ പല ഇലക്ട്രിക് കാറുകളും, അങ്ങനെയാണ് അവർ പറയുന്നത്. പക്ഷേ സത്യകഥ അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ വീട്ടിൽ സോളാറുണ്ട്, ചാർജ് ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് അതൊരു പക്ഷേ സത്യകഥയായി മാറിയേക്കാം. പക്ഷേ നമ്മളെപ്പോലുള്ള ആളുകൾക്ക് വീട്ടിൽ ചാർജ് ചെയ്യാൻ ഓപ്ഷനില്ല. ഫാസ്റ്റ് ചാർജറുകളെ ആശ്രയിക്കുന്ന ആളുകൾക്ക് ശരിക്കും പറഞ്ഞാൽ 1 രൂപയല്ല കിലോമീറ്റർ വരുന്നത്, അത് 4 രൂപയാവാം, 4.5 രൂപയാവാം, വേണമെങ്കിൽ 5 രൂപയുമാവാം. എന്നാൽ 6 രൂപ വരെ അല്ലെങ്കിൽ 6.5 രൂപയ്ക്കൊക്കെ ചിലവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇലക്ട്രിക്കിന് പകരം ഫോസിൽ ഫ്യൂവൽ കാർ ഓടിക്കാന്ന് പറഞ്ഞാലോ? അതെ, ഞാൻ പറയുന്നത് ഡീസൽ കാറുകളെ കുറിച്ചാണ്. അയ്യോ, ഡീസൽ കാറുകളോ? ഡീസൽ വാങ്ങുമ്പോൾ ഇപ്പോൾ പുതിയ എഞ്ചിന് ആഡ് ബ്ലൂ ഉണ്ട്, വലിയ വില കൊടുക്കണം, നല്ല വണ്ടി കിട്ടണമെങ്കിൽ കാശ് ചിലവുണ്ട് എന്നൊക്കെ പറയുമ്പോഴോ? അതല്ല, ഞാൻ പറയുന്നത് യൂസ്ഡ് കാറുകളെ കുറിച്ചാണ്. നമ്മുടെ കയ്യിൽ ഡിസ്പോസിബിൾ ആയിട്ടുള്ള കുറച്ച് കാശുണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു കമ്മ്യൂട്ട് ചെയ്യാൻ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു ബൈക്കാണ്. ആ ബൈക്കിൻ്റെ വിലയിൽ കുറച്ച് കിട്ടാവുന്ന കുറച്ച് കാറുകളെ ഞാൻ പരിചയപ്പെടുത്താം. അതായത് 2 ലക്ഷം രൂപയ്ക്ക് താഴെ കിട്ടുന്ന ഡീസൽ കാറുകളെ, നല്ല ഡീസൽ കാറുകളെ പരിചയപ്പെടുത്താം. വണ്ടിപ്രാന്തൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഒരുപാട് കാശ് ചിലവാക്കാണ്ടിരിക്കാം. ഒരു ഇലക്ട്രിക് കാർ വാങ്ങണമെങ്കിൽ 7 ലക്ഷം രൂപയുടെ മുകളിൽ വേണം കോമറ്റ് ആണെങ്കിൽ. അതിന് ഫാസ്റ്റ് ചാർജിങ് ഇല്ല, അല്ലെങ്കിൽ ഫാസ്റ്റ് ചാർജിങ് ഉണ്ട്, നല്ല ഫാസ്റ്റ് ചാർജിങ് ഇല്ല, ചെറിയ ഫാസ്റ്റ് ചാർജിങ് ആണ്. പിന്നെ ടിയാഗോ ആണെങ്കിൽ 10 ലക്ഷം രൂപ താഴെ വരും. ഓക്കെ, ടിയാഗോയും അത്യാവശ്യം ആ ഒരു ഓടിക്കാൻ പറ്റിയ വണ്ടിയൊക്കെ തന്നെയാണ്. പക്ഷേ 10 ലക്ഷം രൂപ എന്ന് പറയുന്നത് നമുക്ക് 2 ലക്ഷം രൂപയ്ക്കൊരു വണ്ടി മേടിച്ചാൽ വീണ്ടും ഒരു 3 ലക്ഷം രൂപ കൊടുത്ത് മെയിൻറ്റെയിൻ ചെയ്താൽ പിന്നെയും കിട്ടും 5 ലക്ഷം രൂപ നമുക്ക് ഡീസൽ അടിക്കാൻ. ഓക്കെ, അതൊരു നല്ല ഒരു കണക്കല്ലേ. അങ്ങനെ നോക്കുമ്പോൾ 2 ലക്ഷം രൂപയ്ക്കുള്ള ഡീസൽ കാർ കിട്ടിയാൽ വളരെ മിനിമലായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ട്, വളരെ മിനിമലായിട്ട് ആ ഒരു കാര്യങ്ങൾ നടത്തിയിട്ട് ബാക്കിയുള്ള കാശിന് ഫ്യൂൽ അടിച്ച് വണ്ടി ഓടിച്ചാൽ ഇത് വെറുതെ കളഞ്ഞാൽ നഷ്ടമില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ ആ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എത്തിക്കാം, അല്ലെങ്കിൽ നമുക്കത് ഡെയിലി യൂസ് ചെയ്യാം എന്നുള്ളൊരു കാര്യം വന്നാലോ? അതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. അതായത് നിങ്ങളങ്ങനെ ബൈക്കൊന്നും ഓടിക്കേണ്ടതേ, അല്ലെങ്കിൽ കാറ് വാങ്ങാൻ കാശില്ല, ഇലക്ട്രിക് കാർ വാങ്ങാനുള്ള സമയമാകുമ്പോൾ കാറ് വാങ്ങി ഡെയിലി കമ്മ്യൂട്ട് ചെയ്യാമെന്ന് വിചാരിക്കണ്ട. ഇപ്പോൾ കിട്ടാവുന്ന നല്ല വണ്ടികളുണ്ടല്ലോ, ആ വണ്ടികൾ ഓടിച്ചോളൂ. അതായത് 2 ലക്ഷം രൂപ താഴെ കിട്ടുന്ന കുറച്ച് ഡീസൽ കാറുകളെ പരിചയപ്പെടുത്താം കേട്ടോ. ഞാൻ പരിചയപ്പെടുത്തുന്ന വണ്ടികളുടെ ഏറ്റവും വലിയ ഫാക്ടർ എന്ന് പറയുന്നത് ഇതിൻ്റെ മെയിൻ്റനൻസ് ഈസി ആയിരിക്കണം എന്നുള്ളതാണ്. അതായത് പല വണ്ടികളുണ്ട്, കുറേ സെഡാനുകളുണ്ട്. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ സ്കോഡ ഒക്ടാവിയ, അതല്ലെങ്കിൽ എന്താ പറയുക പല വണ്ടികൾ. ആ വണ്ടികളിലൊന്നും പേര് കൊടുന്ന് വാങ്ങാമെന്ന് ഞാൻ പറയില്ല, കാരണം ഇവിടെ ഒരു എക്സാജറേഷൻ ആവശ്യമില്ല. സാധാരണ യൂസിന് പറ്റിയ ചെറിയ കാറുകൾ, ഹാച്ച് ബാക്കുകളെ കുറിച്ചാണ് പറയുന്നത്. അതായത് 2 ലക്ഷം രൂപ താഴെ കിട്ടണം, പ്രാക്ടിക്കലായിരിക്കണം, പറ്റിയാൽ നല്ല റിലയബിലിറ്റി ഉണ്ടായിരിക്കണം. പിന്നെ ഈ വണ്ടികളിലേക്ക് മെയിൻ്റനൻസിൻ്റെ കാര്യം ഞാൻ ചെറുതായിട്ട് പറയാട്ടോ.
ഈ വണ്ടികളൊക്കെ തന്നെയും മിക്കവാറും ഒക്കെ BS4 ആയിരിക്കും. പിന്നെ ഈ വണ്ടികൾക്കൊക്കെ മെയിനായിട്ടുണ്ടാകുന്ന ഫാക്ടർ എന്ന് പറയുന്നത് മൈലേജ് ആയിരിക്കും. രണ്ടാമത്തെ ഫാക്ടർ എന്ന് പറയുന്നത് ടർബോ ഡീസലായിരിക്കും. പിന്നെ ഇതിനകത്തൊക്കെ യാത്ര ചെയ്യാനുള്ള സുഖമുണ്ട്. അപ്പോൾ ഡീസലിൻ്റെ കാര്യം അറിയാലോ, ഡീസൽ അത്യാവശ്യം ടോർക്കിയാണ്, നമുക്ക് ഓടിച്ചുകൊണ്ടിരിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. അതായത് സിറ്റിയൊക്കെ യൂസ് ചെയ്യുമ്പോൾ എങ്ങനെ ബ്ലോക്കിൽ കിടന്നാലും മൈലേജിൻ്റെ കാര്യത്തിൽ വലിയ ഇടി വരില്ല. ഡീസലിൻ്റെ ഗുണം അതാ, പെട്രോൾ പോലെയല്ല. പെട്രോൾ നമ്മൾ ഓടിക്കുമ്പോൾ നമ്മുടെ ഡ്രൈവിംഗ് സ്റ്റൈൽ ഒന്ന് മാറിയാൽ അപ്പോൾ മൈലേജിനെ ബാധിക്കും. പക്ഷേ ഡീസലിൽ വലിയ കാര്യമായിട്ട് ബാധിക്കില്ല, ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവുമെങ്കിലും. ഇപ്പോൾ ഞാനൊക്കെ അഗ്രസീവായിട്ട് ഓടിച്ചാലും എനിക്ക് ഫിഗോയൊക്കെ 20 കിലോമീറ്റർ അടുത്ത് മൈലേജ് തരുന്നത് ഡീസൽ ആസ്പയർ. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം പറയുമ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെ ഓടിക്കുന്ന ആളുകൾ ശരിക്കും കൂടുതൽ ആ ഒരു മൈലേജ് വണ്ടിയിൽ നിന്ന് ഉണ്ടാക്കാൻ കഴിയുമായിരിക്കും. ആ ഒരു കാര്യം കൂടി ഇതിൽ പറയണം. ഓക്കെ, വണ്ടികളിലേക്ക് പോവാം. വണ്ടികളിലേക്ക് പോകുന്ന പറയുമ്പോൾ ആദ്യം പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ പ്രിയപ്പെട്ട കാറായിട്ടുള്ള സ്വിഫ്റ്റിനെ കുറിച്ചാണ്. സ്വിഫ്റ്റിൻ്റെ ആദ്യ ജനറേഷനെ കുറിച്ചാണ്. ഇപ്പോൾ പല വണ്ടികളും നമുക്ക് ഇതിനകത്ത് പറയാൻ പറ്റില്ല, കാരണം പാർട്സിൻ്റെ കാര്യങ്ങളൊക്കെ കിട്ടാത്ത അവസ്ഥയൊക്കെ ഉണ്ട്. അതായത് പാർട്സ് കമ്പനി ഒഫീഷ്യലി നിർത്തിയ കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ഞാൻ വരാം. സ്വിഫ്റ്റ് എന്ന് പറയുന്ന മോഡൽ, ഫസ്റ്റ് മോഡൽ എന്ന് പറയുന്നത് കാഴ്ചയ്ക്ക് നല്ല ഭംഗിയുള്ള വണ്ടിയാണ്. കാഴ്ച അവിടെ നിൽക്കട്ടെ, അത്യാവശ്യം നല്ല ഷേപ്പുള്ള, അത്യാവശ്യം നല്ല ഭംഗിയുള്ള, അത്യാവശ്യം നല്ല പെയിൻറ്റ് ക്വാളിറ്റിയുള്ള, ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുള്ള വണ്ടിയാണെങ്കിൽ അത് വാങ്ങിക്കാവുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ടെസ്റ്റ് കഴിയണമെന്നില്ല, ഞാൻ പറഞ്ഞാൽ അത് പഴയ മോഡൽ നമുക്ക് കിട്ടുള്ളൂ എന്നുള്ളതുകൊണ്ടാണ്. ആ വണ്ടി 1 ലക്ഷം കിലോമീറ്റർ താഴെ ഓടിയിട്ടുള്ളൂ എങ്കിൽ കണ്ണും പൂട്ടി മേടിക്കാവുന്ന അവസ്ഥയുണ്ട് എന്ന് പറയാം. അതായത് 1.3 ലിറ്ററാണ്, നമ്മുടെ മൾട്ടി ജെറ്റാണ്. അന്ന് അതിന് 75 BHP 190 newton metre ആയിരുന്നു പവർ ടോർക്കും. 17.8 കിലോമീറ്റർ മൈലേജാണ് ശരിക്കും പറഞ്ഞാൽ മാരുതി സുസുക്കി അതിന് പറഞ്ഞിരുന്നത് ആ ഡീസലിന്. പക്ഷേ എനിക്ക് തോന്നുന്നു 20-ന് പുറത്ത് കിട്ടിയ ആളുകളുണ്ട്. ഡീസൽ അങ്ങനെയും കൂടിയാണ്, അത് പറഞ്ഞ മൈലേജ് അല്ല, ചിലപ്പോൾ അതിനേക്കാൾ കൂടുതലും കിട്ടും. ആകെയുള്ള പോരായ്മകൾ സ്വിഫ്റ്റിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, 2 ലക്ഷം രൂപ താഴെ കിട്ടുന്നുള്ളതാണ് നിൽക്കട്ടെ. അതല്ലാതെ കുറച്ച് പോരായ്മകൾ പറഞ്ഞാൽ ഈ വണ്ടികളൊക്കെ ഇഷ്ടം പോലെ ഓടിയതായിരിക്കും. അതുകൊണ്ട് തന്നെ അധികം ഓടാത്ത വണ്ടി കണ്ടെത്താനുള്ള ബുദ്ധിമുട്ടാണ്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല 1 ലക്ഷം കഴിഞ്ഞാലും അല്ലെങ്കിൽ ഒരു 2 ലക്ഷം വരെ ആയാലും ആ വണ്ടിക്ക് വലിയ കുഴപ്പമുണ്ടെന്നുള്ളത്. നല്ല മെയിൻറ്റെയിൻ ചെയ്താൽ, ഇപ്പോൾ ടൈമിങ് ചെയ്യണോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറിയാൽ, അതല്ലെങ്കിൽ ക്ലീനായിട്ട് ഓയിലൊക്കെ മാറിക്കൊണ്ട് നടക്കുന്ന, ടയറുകളൊക്കെ മാറിക്കൊണ്ട് നടക്കുന്ന നല്ല മെയിൻ്റനൻസ് ഹിസ്റ്ററിയുള്ള വണ്ടിയൊക്കെ വാങ്ങാം, കുഴപ്പമൊന്നുമില്ല. അതായത് ആ എഞ്ചിൻ അങ്ങ് കിടന്ന് ഓടിക്കോളും, അതിന് വലിയ പ്രശ്നമൊന്നുമില്ല. അത് മര്യാദയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്താൽ മതി. ഒരു ഇത്തിരി പുകയൊക്കെ ഉണ്ടാവും. പിന്നെ ടർബോ ലാഗ് ഒരു ഇത്തിരി കൂടുതലാണ്. ആദ്യ വണ്ടിക്ക് VGT അല്ല, അതിൻ്റെ സാധാ ടർബോ ആയതുകൊണ്ട് തന്നെ ഒരു പർട്ടിക്കുലർ RPM, for example 1400 RPM തോന്നുന്നു, ആ ഒരു RPM കഴിഞ്ഞാലേ ടർബോ കിക്കിങ് ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ ക്ലച്ച് റൈസ് ചെയ്ത് ഓടിക്കുന്ന ആളുകളുണ്ട് ആ ഒരു ടർബോയുടെ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ക്ലച്ച് കൂടി മാറിയ വണ്ടി ആയാൽ നല്ലത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ക്ലച്ച് മാറേണ്ടി വരും, അതൊരു മെയിൻ്റനൻസ് ആയിട്ട് കാണാം. അപ്പോൾ എൻജിൻ, ടർബോ, ക്ലച്ച്, കൂടാതെ ആ ഒരു ടൈമിങ് ചെയിനാണ്, ബെൽറ്റ് അല്ല അതിന് ചെയിൻ, പിന്നെ ടയറുകൾ, ബെയറിങ്ങുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഒന്ന് ഓടിച്ച് നോക്കി വലിയ കുഴപ്പമില്ലെന്ന് തോന്നിയാൽ ആ വണ്ടി എടുക്കാം. അത്ര പെട്ടെന്നൊന്നും അങ്ങനെ കേടുവരാനില്ല, കേട് വന്നാലും വലിയ കോസ്റ്റിലാണ്, നമുക്ക് റിപ്പയർ ചെയ്യാനും പറ്റും. മേജർ കംപ്ലൈൻ്റ് അല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ മേജർ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് മെയിനായിട്ട് വരുന്ന പല കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിലേക്കൊന്നും അങ്ങനെയുള്ള വണ്ടികളൊന്നും നമുക്ക് വാങ്ങണ്ട. പക്ഷേ ഓടിച്ച് നോക്കിയിട്ട് വലിയ കുഴപ്പമില്ല തോന്നിയാൽ, കാല് കൊടുത്ത വണ്ടി നന്നായിട്ട് പോകുന്നുണ്ട് തോന്നിയാൽ, വണ്ടിക്ക് വലിയ അപശബ്ദങ്ങളൊന്നുമില്ല തോന്നിയാൽ, വണ്ടി ക്ലിയറായിട്ട് അലൈൻമെൻറ്റിൽ ഓടുന്നുണ്ടെന്ന് തോന്നിയാൽ, നല്ല ഷേപ്പ് ഉണ്ട് തോന്നിയാൽ സ്വിഫ്റ്റ് നമുക്ക് മേടിക്കാം. സ്വിഫ്റ്റ് 1.3 ഒരു നല്ല ഓപ്ഷനാണ്. മാരുതി സുസുക്കി സ്വിഫ്റ്റിൻ്റെ ഫസ്റ്റ് ജനറേഷൻ. അടുത്ത ജനറേഷൻ ആ ഒരു റേഞ്ചിൽ കിട്ടില്ല, അതുകൊണ്ടാണ് പറയാത്തത്. ഇനിയുള്ളത് ഒരു ഇത്തിരി എന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ള കാറാണ് ഫിയറ്റ് പുണ്ടോ. ഫിയറ്റ് പുണ്ടോയ്ക്ക് അബാർത്ത് മോഡലൊക്കെ ഉണ്ടായിരുന്നല്ലോ 140 BHP ഒക്കെ. ഞാൻ പറയുന്നത് 1.3 പുണ്ടോയെ കുറിച്ചാണ്. ഞാൻ പുണ്ടോയുടെ റിവ്യൂ ചെയ്തിട്ടുണ്ട്, ഞാൻ ലിങ്ക് കൊടുക്കാം മുകളിൽ. അതിന് കുറേ പോസിറ്റീവ്സ് ഉണ്ട്, നമുക്കറിയാം, പല ആളുകളും കൊണ്ടുനടക്കുന്നുണ്ട്. അത് ഓടിക്കാനായിട്ട് രസമാണ്. ഇപ്പോൾ എർഗണോമിക്കലി കുറച്ച് ഡിസാസ്റ്ററാണ് വണ്ടി. അത് കാലിൻ്റെ മുട്ടോരയും കൂടാതെ ഇരിക്കുന്ന സ്റ്റിയറിങ്ങിൻ്റെ ഒരു പൊസിഷനും ഗിയർ മാറുമ്പോഴുള്ള നോച്ചിനെസ്സും ആ ഡാഷ്ബോർഡിൻ്റെ ഒരു ഡിസൈൻ ലാംഗ്വേജൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. പക്ഷേ ഈ സ്വിഫ്റ്റിന് പറഞ്ഞ കുറേ ഗുണങ്ങൾ അതിനകത്തുണ്ട്. ഏറെക്കുറെ 75 BHP തന്നെയാണ് അതിൻ്റെ ആ ഒരു പവർ എന്ന് പറയുന്നത്. പക്ഷേ ടോർക്കിൽ ഒത്തിരി ബമ്പുണ്ട്. കാരണം VGT ആണ് പുണ്ടോയിൽ ഉപയോഗിച്ചിരുന്നത്. VGT ഉപയോഗിച്ചിരുന്ന പുണ്ടോ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു 90 HP ആയിരിക്കാം. 90 HP Punto നമുക്ക് ആ ഒരു വിലയ്ക്ക് കിട്ടണം, കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷേ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം 1 ലക്ഷം രൂപ മുതലങ്ങോട്ട് 2 ലക്ഷം രൂപ വരെ വിവിധ വൈവിധ്യങ്ങളായിട്ടുള്ള പുണ്ടോയുടെ ലിസ്റ്റിംഗ് ഞാൻ പല ക്ലാസിഫൈഡ് സൈറ്റിലും കണ്ടിട്ടുണ്ട്. 20 കിലോമീറ്റർ മൈലേജാണ് ഫിയറ്റ് പുണ്ടോയ്ക്ക് പറഞ്ഞിരുന്നത്. 20 കിലോമീറ്റർ കിട്ടും കേട്ടോ, അതിൻ്റെ മുകളിൽ കിട്ടിയാലേ ഉള്ളൂ. പ്രശ്നങ്ങൾ ഞാൻ പറയാം. സ്റ്റീരിയോ കേടുന്ന മാറ്റാൻ ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഇപ്പോൾ സ്റ്റീരിയോ കേടുന്നൊരു വണ്ടി ഞാൻ കണ്ടു, എനിക്ക് തോന്നുന്നു 25,000 30,000 രൂപയൊക്കെയാണ്. സ്റ്റീരിയോ മാറ്റാതിരുന്നാൽ മതി, അല്ലെങ്കിൽ വേറെ ആഫ്റ്റർ മാർക്കറ്റ് സ്റ്റീരിയോ വെച്ചാൽ മതി. അതുപോലെ സ്റ്റിയറിംഗ് റാക്കിൻ്റെ പ്രശ്നങ്ങൾ വന്നിട്ട് നമുക്ക് ശരിയാക്കാവുന്ന കേസാണ്. അല്ലെങ്കിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, എല്ലാ കാരണമുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ പുണ്ടോയ്ക്കുള്ളൂ. അല്ലാണ്ട് ഭീകരമായിട്ടുള്ള ഇഷ്യൂസൊന്നും പുണ്ടോയ്ക്കില്ല. ഞാൻ ആ റിവ്യൂ ചെയ്ത വണ്ടി ഇപ്പോഴും നന്നായി തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടക്കുന്ന ആളുണ്ട് ഇവിടെ, അല്ലെങ്കിൽ ഞാൻ ആ ആളുടെ അടുത്താണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം ആ പുണ്ടോയുടെ ഒരു കാര്യങ്ങൾ. എർഗണോമിക്കലി ഉള്ള ഒരു കാര്യം മാത്രമാണ് കാര്യമായിട്ട് പറഞ്ഞത്. പിന്നെ ഹൈഡ്രോളിക് പവർ സ്റ്റിയറിംഗ് ആണ്. പവർ സ്റ്റിയറിംഗ് ഒത്തിരി ടൈറ്റ് വന്ന ഫീൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ ഒരു ഹൈഡ്രോളിക് ഓയിലൊക്കെ ഒന്ന് മാറിയാൽ ശരിയാവുന്ന കേസുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. പിന്നെ ക്ലച്ച് ഒരിത്തിരി ഹെവിയാണ് ഫിയറ്റ് പുണ്ടോടെ സ്വിഫ്റ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. ആ ഒരു കാര്യം വേണമെങ്കിൽ ഒന്ന് കൺസിഡർ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ക്ലച്ച് കുറച്ച് കൂടുതലാണ് എന്നുള്ളതുകൊണ്ട് വേണമെങ്കിൽ പുണ്ടോ മാറ്റിയിട്ട് സ്വിഫ്റ്റിലേക്ക് പോകാം. അതല്ല, ക്ലച്ചൊന്നും വലിയ വിഷയമൊന്നുമില്ല, നമുക്ക് സിറ്റി ഓടിക്കാനല്ലേ അറിയാലോ ഓടിക്കാനായിട്ട്. അല്ലെങ്കിൽ ആ ഹെവി ക്ലച്ചിൻ്റെ ഉപയോഗം എനിക്കറിയാമെന്നുള്ള കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മേടിക്കാം. പക്ഷേ ഡൈനാമിക്കലി തീർത്തും നല്ല വണ്ടിയാണ്. വലിയ ടയറുകളുണ്ട്, നമുക്ക് കോർണറൊക്കെ എടുക്കുമ്പോൾ നല്ല കോൺഫിഡൻസ് തരും. നിലം പറ്റി കിടന്ന് പോകുന്ന വണ്ടിയാണ്. സ്പോർട്ടി ലുക്കാണ്. എനിക്ക് തോന്നുന്നു ഒരു യൂറോപ്യൻ കാർ അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ അല്ലാത്ത ഒരു വണ്ടിയുടെ സകലമാന ഫീലും ആ ഒരു ഫിയറ്റ് പുണ്ടോയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ പുണ്ടോ ഞാൻ നന്നായി റെക്കമെൻഡ് ചെയ്യുന്നൊരു വണ്ടിയാണ്. പുണ്ടോയ്ക്ക് ബാക്കിൽ വൈപ്പറൊക്കെയുള്ള മോഡലാണ്. പുണ്ടോയുടെ ആ ഒരു ബോണറ്റിൻ്റെ ഷേപ്പ് നല്ലതാണ്, ലൈറ്റ് നല്ലതാണ്. എനിക്ക് പുണ്ടോ ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് സുസുക്കി സ്വിഫ്റ്റിനോളം തന്നെയോ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഒപ്പം നിൽക്കുന്നൊരു വണ്ടി എന്ന നിലയ്ക്കോ ഫിയറ്റ് പുണ്ടോയും കാണാം. പുണ്ടോയും വാങ്ങി ഉപയോഗിക്കാവുന്ന ഒരു വണ്ടിയാണ്. ഒരു ഇത്തിരി റിസ്ക് എടുക്കണം എന്നേ ഉള്ളൂ സ്വിഫ്റ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. ഇനിയുള്ളത് ഒരു 3 സിലിണ്ടർ കുഞ്ഞൻ ഡീസലാണ്. അത് ഗെയിമിലൊക്കെ നമ്മൾ ആ വണ്ടി കണ്ടിട്ടുണ്ടല്ലോ. നമ്മൾ ഷെവർലെയുടെ ബീറ്റിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കണേ. ഷെവർലെയുടെ ബീറ്റ് 3 സിലിണ്ടറാണെന്നറിയോ? 3 സിലിണ്ടർ മാത്രമല്ല, ഇവിടെ ഇന്ത്യയിൽ 2 സിലിണ്ടർ ഡീസലിൻ്റെ ആയിട്ടുണ്ട് സെലേറിയോ. പക്ഷേ അത് പ്രൈസ് റേഞ്ച് കിട്ടില്ല, അതുകൊണ്ടാണ് പറയാത്തത്. ഈ ഷെവി ബീറ്റ് അല്ലെങ്കിൽ ഷെവർലെ ബീറ്റ് എന്ന് പറയുന്നത് 936 cc 3 സിലിണ്ടറാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് മൈലേജാണ്. 26 കിലോമീറ്റർ അടുപ്പിച്ചൊക്കെ മൈലേജ് കമ്പനി പറഞ്ഞിരുന്നു. എനിക്ക് തോന്നുന്നു 30 കിട്ടിയ ആളുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർ പറഞ്ഞിട്ടുണ്ട് എക്സാജുറേഷൻ ആണോ എന്നല്ല, പക്ഷേ 30 കിലോമീറ്റർ മൈലേജൊക്കെ നമ്മുടെ ബീറ്റിന് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 22, 23, 24 എന്തായാലും കിട്ടും. ഷെവർലെയാണ്, പാർട്സ് സോഴ്സ് ചെയ്യാൻ ഒരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായേക്കാം, പക്ഷേ ലോക്കൽ വർക്ക്ഷോപ്പുകൾ അത് ചെയ്തു തരുന്നുണ്ട്. പിന്നെ മെയിൻ ഇഷ്യൂ എന്ന് പറയുന്നത് ടർബോ അടിച്ചു പോകുന്നൊരു പ്രശ്നം ആ ഒരു ബീറ്റിനുണ്ട്. എനിക്ക് തോന്നുന്നു ബീറ്റിൻ്റെ ടർബോ മിക്കവാറും മാറിയിട്ടുണ്ടാവും. 1 ലക്ഷം കിലോമീറ്റർ താഴെ ഓടിയിട്ടുള്ള വണ്ടികളാണെങ്കിൽ മാത്രമേ ടർബോയുടെ കാര്യം ചിന്തിക്കണ്ടൂ. അതല്ലെങ്കിൽ അതെന്തായാലും മാറിയിട്ടുണ്ടാവും വഴിയുണ്ട്, മാറിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഒരു ഫങ്കി ആയിട്ടുള്ള, ഒരു ഫാൻസി ആയിട്ടുള്ള, ഒരു സ്പോർട്ടി ആയിട്ടുള്ള ഒരു കുഞ്ഞൻ കാറാണ് ബീറ്റ്. എവിടെ വേണേൽ കൊണ്ടുപോകാം, എങ്ങനെ വേണേൽ ഓടിക്കാം. ആകെയുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് ടർബോ എന്ന് ഞാൻ പറഞ്ഞു. ടർബോയുടെ കേസ് അതുപോലെ പാർട്സിൻ്റെ ആ ഒരു അവൈലബിലിറ്റി ഒരു ഇത്തിരി പ്രശ്നമാണെന്നേ ഉള്ളൂ. പക്ഷേ സംഘടിപ്പിക്കാവുന്നതാണ്, വലിയ ബുദ്ധിമുട്ടില്ല എന്നുള്ളതാണ്. അതായത് വണ്ടിയുള്ള ആളുകളൊക്കെ എപ്പോഴും കൊണ്ടുനടക്കുന്നുണ്ട്. ഇപ്പോൾ ലോക്കൽ വർക്ക്ഷോപ്പുകൾ അന്വേഷിച്ചതിന് ശേഷമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അവർ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് നമുക്ക് സംഘടിപ്പിക്കാവുന്നതേ ഉള്ളൂ എന്നാണ്. ഡാറ്റ്സൺ പോലെ അല്ലെങ്കിൽ ഡാറ്റ്സൺ ഗോ പോലെ ഒന്നല്ല, നമുക്ക് സംഘടിപ്പിക്കാവുന്ന പാർട്സാണ് എന്നാണ് പറയുന്നത്. പിന്നെ പറയേണ്ട കാര്യം ഷെവി ബീറ്റിൻ്റെ ഡീസൽ എന്ന് പറയുന്നതും ഫിയറ്റിൻ്റെ ആ ഒരു മൾട്ടിജെറ്റ് തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ 3 കാറുകളായി. ഈ 3 കാറുകളിൽ നിങ്ങൾ ഏത് കാർ മേടിക്കും? എൻ്റെ ചോയ്സ് എന്ന് പറയുന്നത് ഫിയറ്റ് പുണ്ടോ ആണ്. ഇനി നാലാമത്തെ കാറിലേക്ക് പോകാം. നാലാമത്തെ കാർ എന്ന് പറയുമ്പോൾ നിസാൻ മൈക്രയാണ്. നിസാൻ സണ്ണിയെ കുറിച്ച് ഞാനിങ്ങനെ ഘോരഘോരം പറഞ്ഞിട്ടുണ്ട്. നിസാൻ സണ്ണിയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്, അടി തട്ടും എന്നുള്ള പ്രശ്നമുള്ളൂ, വണ്ടി നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിസാൻ മൈക്ര അതിൻ്റെ കുഞ്ഞൻ രൂപമാണ്. നിസാൻ മൈക്രയുടെ ഡീസൽ 1.5 ആണെന്നറിയോ? 1.5 4 സിലിണ്ടർ ഡീസലാണ്. ആ ഡീസലിൻ്റെ പവർ ടോർക്ക് എന്ന് പറയുന്നത് 63 BHPയും 160 ന്യൂട്ടൺ മീറ്ററാണ്. 23 കിലോമീറ്ററോളം ഫ്യൂൽ എഫിഷ്യൻസി ആ വണ്ടിക്കുണ്ട്. ആ ഒരു വണ്ടി എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ഒരു ഫാൻസി കാറാണ്, അല്ലെങ്കിൽ കാണുമ്പോൾ ഒരു വലിയ വണ്ടിയുടെ ഫീൽഡിലെ ചെറിയ കാറാണ്. ഇപ്പോൾ ഡീസൽ വണ്ടിയൊക്കെ ഓടിക്കാനായിട്ട് ഫണ്ണായിരിക്കും. ഞാൻ പറയുന്നത് റിസ്ക് ഫാക്ടർ കൂടാണ് കേട്ടോ. ഷെവർലെ റിസ്ക് വന്ന് നിസാൻ റിസ്കിലേക്ക് എത്തി. അപ്പോൾ ഷെവർലെ ബീറ്റിൻ്റെ BHP torque ഞാൻ പറഞ്ഞല്ലോ, 57 BHP 150 newton മീറ്ററാണ്. ചെറിയ വണ്ടിയാണ്, പക്ഷേ അത് അത്യാവശ്യം പെപ്പിയായിട്ട് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. മൈക്രോ വാങ്ങണോ വേണ്ടെന്നുള്ളത് രണ്ടു വട്ടം ആലോചിക്കേണ്ട കാര്യമാണ്. പക്ഷേ നല്ല മൈക്രോ കിട്ടിയാൽ മേടിക്കാമെന്നുള്ളതാണ്. കാരണം പാർട്സൊക്കെ അവൈലബിൾ ആണ്, കിട്ടാനുണ്ട്. അന്വേഷിച്ച് നോക്കിയിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. എനിക്ക് തോന്നുന്നു നിസാൻ മൈക്രയും വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് കൊണ്ടു നടക്കാൻ പറ്റും. ഈ പ്രൈസ് റേഞ്ചിനുള്ളൊരു വണ്ടി കണ്ടെത്താനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടെന്നുള്ളൂ. അതായത് ഹാച്ച് ബാക്ക് ആയതുകൊണ്ടും അതിന് അത്യാവശ്യം മാർക്കറ്റിലുകൊണ്ടും വലിയ കംപ്ലയിൻസ് വരാത്ത റിലയബിലിറ്റി ആയതുകൊണ്ടും ജാപ്പനീസ് ആയതുകൊണ്ടും ഒക്കെ നിസാൻ ആ ഒരു മൈക്രയ്ക്ക് ഒരു ഇത്തിരി വാല്യൂ ഹോൾഡ് ചെയ്യുന്നുണ്ട്. എന്നാലും 2 ലക്ഷം താഴെ ഞാൻ ആ ലിസ്റ്റിംഗ് നോക്കിയപ്പോൾ, പല സൈറ്റിലും ലിസ്റ്റിംഗ് നോക്കിയപ്പോൾ ഒരു 10-ൽ കൂടുതൽ വണ്ടികൾ കണ്ടു. ആ ഒരു കണ്ടതിൻ്റെ ബേസിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ തപ്പിയാൽ കിട്ടാൻ ബുദ്ധിമുട്ടില്ലാത്ത വണ്ടിയാണ്, കിട്ടിയാൽ കൊണ്ടുനടക്കാൻ വലിയ ബുദ്ധിമുട്ടില്ലാത്തൊരു വണ്ടിയാണ് എന്നുള്ളതാണ്. നിസാൻ മൈക്രയ്ക്ക് അങ്ങനെ പറഞ്ഞു കേട്ട കംപ്ലയിൻസുകളില്ല. പക്ഷേ വാട്ടർ അല്ലെങ്കിൽ വെള്ളമൊക്കെ കയറിയിട്ടുള്ള വണ്ടികളാണെങ്കിൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം പല വണ്ടികളുടെയും കഥകൾ കേട്ട് അടി കൂടെ ഒരു BCM-ലൊക്കെ വെള്ളം കയറി BCM അടിച്ചു പോയ കഥ കേട്ടിട്ടുണ്ട്. എന്നാലും വലിയ കുഴപ്പമില്ലാത്ത ഒരു ചെറിയ ഡീസൽ കാർ എന്ന നിലയ്ക്ക് നിസാൻ മൈക്ര നമുക്ക് പരിഗണിക്കാവുന്നതാണ്. മാരുതി സ്വിഫ്റ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞ ആ ഒരു ഗണത്തിൽ മറന്നു പോകാൻ പാടില്ലാത്തൊരു വണ്ടിയാണ് മാരുതി റിറ്റ്സ്.
എനിക്ക് തോന്നുന്നു സ്വിഫ്റ്റിനേക്കാൾ യാത്ര നല്ലത് റിറ്റ്സിലാണ്. ആ ടോൾ ബോയ് രൂപവും ഉയർന്നിരിക്കുന്ന ആ ഒരു സ്വഭാവവും വണ്ടിക്കകത്തെ ആ ഒരു യാത്ര ചെയ്യാനുള്ള സ്ഥല സൗകര്യവും ഒക്കെ വെച്ചിട്ട് റിറ്റ്സ് ഒരു നല്ല വണ്ടിയാണ്. റിറ്റ്സിൻ്റെ മെയിനായിട്ടുള്ള പ്രശ്നം സ്വിഫ്റ്റിനേക്കാൾ കൂടുതൽ ടർബോലാഗ് നമുക്ക് റിറ്റ്സിൽ ഫീൽ ചെയ്തിരുന്നുള്ളതും പിന്നെ അതിൻ്റെ വിയേഡ് ഷേപ്പുമാണ്. ആ ഷേപ്പ് ഇഷ്ടപ്പെട്ട ആളുകളുണ്ട്. ആദ്യ ജനറേഷൻ റിറ്റ്സിൻ്റെ ആ ഒരു ഭംഗിക്കുറവ് രണ്ടാമത്തെ ആ ഒരു ഫേസ് ലിഫ്റ്റിൽ ഒരു മാറ്റിണ്ടായിരുന്നു. പക്ഷെ എന്നാലും എനിക്ക് ആദ്യത്തെ ആ ഒരു റിറ്റ്സ് അഥവാ സ്പ്ലാഷ് എന്ന മോഡൽ ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു ഇഷ്ടം എന്ന് പറയുന്നത് ഒരു വിയേഡ് കാറിനോടുള്ള ഇഷ്ടമാണ്. ഇപ്പോൾ ഈയിടെ വന്ന കിയ ആ ഒരു സൈറോസ് എനിക്ക് ഇഷ്ടപ്പെടാൻ കാരണം ആ വിയേഡ് ഷേപ്പാണ്. അപ്പോൾ സ്വിഫ്റ്റ് പരിഗണിക്കുന്ന പോലെ പരിഗണിക്കാവുന്ന ഒരു വണ്ടി എന്ന് റിറ്റ്സിനെ കുറിച്ച് പറയാം. റിറ്റ്സും ഒരു നല്ല ചോയ്സാണ്. ഡീസൽ കാറാണ് നോക്കുന്നതെങ്കിൽ അതിൻ്റെ ലിമിറ്റഡ് എഡിഷനൊക്കെ വന്നിട്ടുണ്ട്. ആ ഒരു മോഡലൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല ഈ വിലയ്ക്ക്. എന്നാലും കിട്ടിയത് നല്ലതാണ്. പെട്രോൾ കാർ എന്തായാലും 2-2.25 ലക്ഷം രൂപയ്ക്ക് കിട്ടാറുണ്ട്. പക്ഷേ ഡീസൽ അതിൽ താഴെ കിട്ടും. ആ ZDI model മേടിച്ചാൽ, ZDI മോഡലിന് എയർ ബാഗ് ABS ഒക്കെ ഉണ്ട്. അത് മേടിച്ച് കഴിഞ്ഞാൽ അത് നല്ലതാണ്. പക്ഷേ അതിന് കുറച്ചുകൂടി കോസ്റ്റ് കൂടുതലായിരിക്കും. ഹോണ്ട സിറ്റി നോക്കുന്ന സമയത്ത് ഞാനൊരു ZDI Ritz കണ്ടതാണ്, റിയർ വൈപ്പറൊക്കെ വെച്ചിട്ടുള്ള റിറ്റ്സ്. അതിനകത്ത് പക്ഷേ ചെറിയ ചെറിയ പ്രശ്നങ്ങളുകൊണ്ട് ഞാനത് വാങ്ങാതിരുന്നതാണ്. പക്ഷേ റിറ്റ്സ് നല്ല വണ്ടി നോക്കിയാൽ കിട്ടാനുണ്ട് എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. റിറ്റ്സ് ഒരു നല്ല ചോയ്സാണ്, പ്രത്യേകിച്ചും ആദ്യ ജനറേഷൻ റിറ്റ്സ്. റിറ്റ്സും സ്വിഫ്റ്റും തമ്മിൽ പവറിൽ വ്യത്യാസമുണ്ട്. റിറ്റ്സിനേക്കാൾ 2 BHP കൂടുതലാണ് സ്വിഫ്റ്റിന്. 73 BHP ആണ് റിറ്റ്സിനുള്ളത്. പക്ഷേ റിറ്റ്സിൻ്റെ മൈലേജ് കുറച്ച് കൂടുതലാണ്. 19.2 കിലോമീറ്ററാണ് റിറ്റ്സിന് മാരുതി തന്നെ പറയുന്ന മൈലേജ് അന്ന്. അപ്പോൾ ആ ഒരു മൈലേജ് ഉണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെ ഈ പവറിൻ്റെ 2 BHPയുടെ കുറവ് ചിലപ്പോൾ മൈലേജിൻ്റെ കാര്യത്തിൽ കൂടുതലായിട്ട് കാണാം. അപ്പോൾ റിറ്റ്സിൽ ഞാൻ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. പട്ടാമ്പി ടു എറണാകുളം, എറണാകുളം ടു പട്ടാമ്പി ഇടയ്ക്കിടയ്ക്ക് പോകുമായിരുന്നു. അപ്പോൾ ഓടിക്കാനുള്ള ഫണ്ണ്, ടർബോലാഗ് മാറ്റി നിർത്തിയാനുള്ള ഫണ്ടുണ്ട്. പിന്നെ ഒരു വലിയ കാറ് ഓടിക്കുന്ന ഒരു ഫീലും റിറ്റ്സ് തരുന്നുണ്ട്. എനിക്ക് ആ ഒരു പോഡ് ടാക്കോ ഒക്കെ നല്ല ഇഷ്ടമാണ്. കാരണം ഒരു സ്പോർട്ടിനെസ് ഉണ്ട് ആ വണ്ടിക്ക് മൊത്തത്തിൽ. കഴിഞ്ഞ വീഡിയോയിൽ ആളുകൾ ചോദിച്ചു, എന്താ ഹ്യുണ്ടായുടെ വണ്ടികൾ പറയാത്തത്? ഹ്യുണ്ടായുടെ വണ്ടികൾ പറയാത്തൊന്നുമല്ല, ഹ്യുണ്ടായുടെ വണ്ടികൾ അന്നത്തെ ലിസ്റ്റിൽ വരാൻ സാധ്യത ഉണ്ടായില്ല. ഇന്നത്തെ ലിസ്റ്റിലുണ്ട്. i20 2-3 വണ്ടികൾ ഞാൻ കണ്ടു ഈ പ്രൈസ് റേഞ്ചിൽ 2 ലക്ഷം രൂപ താഴെ. കുറച്ച് പഴയ മോഡലാണ്, ആദ്യം വന്ന മോഡലാണ്. റിസ്ക് നല്ലോണം ഉണ്ട്, സ്റ്റിയറിംഗ് ഒക്കെ പ്രശ്നമാവാൻ ചാൻസ് ഉണ്ട്. 4 വീൽ ഡിസ്ക് ബ്രേക്ക് ഉള്ളത് ഗുണമാണ്. പിന്നെ 1.4 CRDI ആണത്. ഗെറ്റ്സ് കണ്ട ആ എഞ്ചിൻ തന്നെ. ഗെറ്റ്സിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല, പിന്നീട് 1 ലക്ഷം രൂപ താഴെയുള്ള വണ്ടിയിലേക്ക് വരുമ്പോൾ പറയാം. 90 BHPയോളം പവർ ഉണ്ട്. ഈ പറഞ്ഞ ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ പവറുള്ള വണ്ടി i20 ആണ്. കൂടാതെ 220 ന്യൂട്ടൺ മീറ്റർ ടോർക്കുണ്ട്. അപ്പോൾ നല്ല പവർ, നല്ല ടോർക്കും, നല്ല മൈലേജ്. മൈലേജ് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു 22 കിലോമീറ്ററോളം അന്ന് അവർ പറയുന്നുണ്ട്. ആ വണ്ടിയുടെ മെയിൻ ഗുണങ്ങളെന്ന് പറയുന്നത് അതിന് ഷേപ്പ് ഒരു യൂറോപ്യൻ കാറിൻ്റെ ഷേപ്പാണെന്നുള്ളതും അതിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു വലിയ കാർ യാത്ര ചെയ്യുന്ന ഫീലാണെന്നുള്ളതൊക്കെയാണ്. 4 വീൽ ഡിസ്ക് ബ്രേക്കുകളൊക്കെയാണ്. പക്ഷേ ഈ മാരുതിയുടെ വണ്ടികളും അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞ വണ്ടികളുടെ ലിസ്റ്റിൽ പെടുന്ന വണ്ടികളും മെയിൻറ്റെയിൻ ചെയ്യുന്ന പോലെ ആയിരിക്കില്ല. ഒരു പക്ഷേ ഒരു ഇത്തിരി കൂടുതൽ കോസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട് i20 ആകുമ്പോൾ. ഈ i20യുടെ പാർട്സിനെ കുറിച്ച് കാര്യമായിട്ട് അന്വേഷിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ പാർട്സുകൾ കിട്ടുന്നുണ്ട്, പക്ഷേ ചിലപ്പോഴൊക്കെ ഡിലേയും വരാറുണ്ട് തപ്പി പിടിക്കാനൊക്കെ എന്നാണ് എനിക്ക് തോന്നുന്നു. ലൈഫിലെ സ്റ്റിയറിംഗ് ആയതും അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ ഒരു പോരായ്മയായിട്ട് പറയുന്നത്. പക്ഷേ അത്യാവശ്യം നല്ല പവർഫുള്ളാണ്, അത്യാവശ്യം നല്ല രസമാണ് ഓടിക്കാനായിട്ട്, അത്യാവശ്യം നല്ല ഫാസ്റ്റാണ് വണ്ടി. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയും i20യും പരിഗണിക്കാവുന്ന വണ്ടിയാണ്. ഞാൻ അന്ന് ഓടിച്ചു നോക്കിയ വണ്ടിക്ക് ഒരു ഇത്തിരി സ്റ്റിയറിംഗ് അടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ വണ്ടികളൊക്കെ തന്നെയും പോയി ഓടിച്ചു നോക്കിയിട്ടുണ്ട്. ഓരോ യൂസർ കാർ ഡീലർഷിപ്പിലും പോയിട്ട് വാങ്ങാന്നുള്ള കൺസെപ്റ്റിൽ ഓടിച്ചു നോക്കിയിട്ടുണ്ട്. ഞാൻ വാങ്ങാൻ വേണ്ടിയല്ല, ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഓടിച്ചപ്പോൾ എനിക്ക് ഒരു ഇത്തിരി പഴയ വണ്ടിയായിട്ടും ആ പ്രശ്നങ്ങളില്ലാത്തൊരു വണ്ടിയായിട്ട് തോന്നിയ വണ്ടി ഒന്ന് പുണ്ടമാണ്, പിന്നെ ഒന്ന് സ്വിഫ്റ്റാണ്. i20ക്ക് നമുക്ക് ഓടിക്കുമ്പോഴറിയാം ഇതൊരു ഇത്തിരി ഓൾഡാണെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. ആ വണ്ടിയുടെ പർട്ടിക്കുലർ വണ്ടിയുടെ പ്രശ്നമായിരിക്കണം. ഒരു പക്ഷേ നല്ല വണ്ടികൾ കിട്ടിയേക്കാം. എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് ബോഡി ഷേപ്പോ മെക്കാനിക്കൽ ഷേപ്പോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം വണ്ടി വാങ്ങാനായിട്ട്. കാരണം വണ്ടി ഏതെങ്കിലും വണ്ടി വാങ്ങിയിട്ട് നമ്മളൊരു ചാത്തൻ വണ്ടി വാങ്ങി ഓടിക്കുന്ന ഫീൽ ഉണ്ടാവരുത്. അതായത് കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും വണ്ടി വാങ്ങിയാൽ നമുക്ക് പണി കിട്ടും. അതല്ല ഞാൻ പറയുന്നത്, നല്ല വണ്ടി വാങ്ങി നന്നായിട്ട് ഓടിക്കുമ്പോഴുള്ള ഒരു ഫീലാണ് പറയുന്നത്. ഇപ്പോൾ വഴി കിടക്കുകയാണ് എന്ന് ഇപ്പോൾ ഞാൻ ഇലക്ട്രിക് കാറിന് പകരം ഡീസൽ കാർ റെക്കമെൻഡ് ചെയ്തു, എന്നിട്ട് വാങ്ങിയിട്ട് എന്താ കാര്യം, വഴി കിടക്കാനല്ലേ എന്നുള്ള മൈൻഡല്ല. ഓടിക്കാൻ പറ്റണം. വണ്ടി എന്ന് പറഞ്ഞാൽ ഓടിക്കാനാണ്. വഴിയിൽ നിൽക്കാതെ നമ്മൾ എവിടേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത് അവിടേക്ക് നമുക്ക് പോയി തിരിച്ച് വരാൻ പറ്റിയ വണ്ടികൾ മാത്രമേ നമുക്ക് ഫീസിബിൾ ആയിട്ടുള്ള, റിലയബിൾ ആയിട്ടുള്ള, റിഫൈൻഡ് ആയിട്ടുള്ള, റിഫൈൻഡ് എന്ന് പറയില്ല, റിലയബിൾ ആയിട്ടുള്ള വണ്ടിയായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഒരു വണ്ടി വാങ്ങുമ്പോൾ നോക്കേണ്ട മെയിൻ കാര്യം എന്താ? ഈ വണ്ടി നമ്മളെ വഴി കടത്തുന്നതാണ്. ഈ പറഞ്ഞ വണ്ടികളിൽ വഴി കടത്താൻ സാധ്യതയുള്ള വണ്ടി ഒന്ന് എന്ന് പറയുന്നത് ഏതാ? ചിലപ്പോൾ ഷെവർലെ ബീറ്റായിരിക്കും. ബാക്കിയൊന്നും അങ്ങനെ വഴി കടത്താൻ ചാൻസ് ഇല്ല. i20യും വഴി കടക്കാൻ ചാൻസ് കുറവാണ്. ഇനി നമ്മുടെ പ്രിയപ്പെട്ട കമ്പനി, നമ്മുടെ അല്ലാട്ടാ, ഇന്ത്യക്കാരുടെ സേഫ്റ്റി കൊണ്ട് പ്രിയപ്പെട്ട കമ്പനി ടാറ്റ മോട്ടോഴ്സിൻ്റെ വണ്ടിയുണ്ട്. ഇൻഡിക്ക വിസ്റ്റ ഡീസലാണ്. ഇൻഡിക്ക വിസ്റ്റയ്ക്ക് രണ്ട് എഞ്ചിനുണ്ട്, TDIയും ക്വാഡ്രാജെറ്റും. TDI മാറ്റി നിർത്താം. നമുക്ക് ക്വാഡ്രാജെറ്റിനെ കുറിച്ചാണ് പറയാനുള്ളത്. 1.3, അതായത് നമ്മുടെ ഫിയറ്റിൻ്റെ മൾട്ടി ജെറ്റിനെ ടാറ്റ വിളിക്കുന്ന ക്വാഡ്രാജെറ്റ് എന്നുള്ള എഞ്ചിനുള്ള ഇൻഡിക്ക വിസ്റ്റ വാങ്ങാവുന്നതാണ്. 22.3 കിലോമീറ്റർ മൈലേജ് കന്ന ഒരു പറഞ്ഞ വണ്ടിക്ക്. 75 BHP ഉണ്ട്, 90 ന്യൂട്ടൺ മീറ്റർ ഉണ്ട്. 90 HP ഒരു വിസ്റ്റ ഉണ്ടായിരുന്നു, അത് പക്ഷേ കിട്ടിക്കൊള്ളുന്നില്ല. ഈ വിസ്റ്റയുടെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് വിസ്റ്റയുടെ ചെറിയ ചെറിയ ഇഷ്യൂസാണ്. അതായത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങൾ വിസ്റ്റയ്ക്ക് നമുക്ക് ആൻറ്റിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ വിസ്റ്റ നമുക്ക് കൊണ്ടുനടക്കാം. ഞാൻ പറയാം, ബ്രേക്കിൻ്റെ പൈപ്പ് തുരുമ്പ് വന്നിട്ട് വിട്ടുപോയിട്ടുള്ളൊരു കഥയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, പക്ഷേ വലിയ കാര്യങ്ങൾ, വലിയ പണി കിട്ടാനുള്ള കാര്യങ്ങളുള്ള വണ്ടിയാണ്. എഞ്ചിൻ്റെ ഭാഗത്ത് വലിയ പ്രശ്നങ്ങളില്ല, ഗിയർ ബോക്സിൻ്റെ ഭാഗത്ത് വലിയ പ്രശ്നങ്ങളില്ല, ഓടിക്കാൻ വലിയ കാറ് പോലെയാണ്. ഇപ്പോൾ മാൻസക്കകത്ത് കയറിയിട്ടുള്ള ആളുകളാണെങ്കിൽ വിസ്റ്റക്കകത്ത് കയറുമ്പോൾ ചെറിയൊരു മാൻസ ഫീലൊക്കെ തരും. നല്ല ഡാഷ്ബോർഡാണ്, നല്ല സീറ്റാണ്, നല്ല ആ ഒരു ഇൻറ്റീരിയറാണ്, നല്ല കളർഫുള്ളായിട്ടുള്ള അല്ലെങ്കിൽ നല്ല വൈറ്റ് ഇൻറ്റീരിയറാണ്, നല്ല വെളിച്ചം തരുന്ന ഇൻറ്റീരിയറാണ്, ഇരിക്കാൻ സുഖമുണ്ടൊക്കെ ശരിയാണ്. പക്ഷേ ഇൻഡിക്ക വിസ്റ്റയൊക്കെ മിക്കവാറും ഓടിച്ച ആൾക്കാർ അത് ഓടിച്ചതിൻ്റെ പരിപ്പെടുത്തുണ്ടാവും. കാരണം ഒന്നുകിൽ ടാക്സി വണ്ടി വാങ്ങാൻ ഞങ്ങൾ പറഞ്ഞില്ല, ടാക്സി വണ്ടിയുടെ കാര്യം ഇവിടെ ഇല്ല, ടാക്സിയുടെ കാര്യം വിട്ടേക്ക്. പ്രൈവറ്റ് ആണെങ്കിലും ഇപ്പോൾ സീറ്റിൻ്റെ ചളി പിടിച്ച സീറ്റുകൾ, അല്ലെങ്കിൽ ഡാഷ്ബോർഡിൽ ലൈറ്റ് കളറാണെങ്കിൽ ഡാഷ്ബോർഡൊക്കെ സോയിലായിട്ടുണ്ടാവും, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ക്ലീനായിട്ടുള്ള ഇൻഡിക്ക വിസ്റ്റ കാണുകയാണ് എങ്കിൽ നമുക്കത് മേടിക്കാം, കുഴപ്പമൊന്നുമില്ല. ക്ലീൻ, അതാണ് മെയിൻ കാര്യം. ക്ലീനായിട്ട് കാണാൻ വൃത്തിയുള്ള, ഓടിക്കാൻ അത്യാവശ്യം പ്രശ്നങ്ങളില്ലാത്ത, എല്ലാം വർക്ക് ചെയ്യുന്ന ഒരു വണ്ടി കണ്ടാൽ കണ്ണും പൂട്ടി മേടിക്കാവുന്നതാണ്. എനിക്കതിൻ്റെ ആ ഒരു സീറ്റുകൾ ഇഷ്ടമാണ്, അതിൻ്റെ ആ ഒരു ഇരിക്കുന്ന പോസ്റ്റർ ഇഷ്ടമാണ്, അതിൻ്റെ എഞ്ചിൻ്റെ പെർഫോമൻസ് ഇഷ്ടമാണ്. ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന പോലെ വരട്ടെ എന്നുകൂടി വിചാരിക്കേണ്ടി വരും എന്നേ ഉള്ളൂ. വാങ്ങാവുന്ന വണ്ടിയാണോ വെച്ചാൽ വാങ്ങാവുന്ന വണ്ടിയാണ് എന്നുള്ളത് തന്നെയാണ് ഇൻഡിക്ക വിസ്റ്റയെക്കുറിച്ചും പറയാനുള്ളത്. അപ്പോൾ വാങ്ങാവുന്ന വണ്ടികളെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഇനി വാങ്ങണ്ടാത്തൊരു വണ്ടിയെക്കുറിച്ച് കൂടി പറയണ്ടേ.
അത് പറഞ്ഞാൽ ചിലപ്പോൾ എന്നെ ഒരുപക്ഷെ താഴ്ത്തുമെന്ന് കമൻറ്റ് ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും. ഞാൻ ഒരു വണ്ടിയേ പറയുന്നുള്ളൂ, അത് ഫോർഡ് ഫിഗോയുടെ ഡീസലാണ്. ഫോർഡ് ഫിഗോയുടെ ഡീസൽ വാങ്ങുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ പരമാവധി ഒഴിവാക്കാനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇഞ്ചക്ടർ ഇഷ്യൂസ് തന്നെയാണ്. ഇഞ്ചക്ടർ ഇഷ്യൂസ് മാത്രമല്ല, ഫിഗോ ആസ്പെയർ അല്ലെങ്കിൽ ആ ഒരു ഫിഗോ വന്ന പോലത്തെ കാലത്തെ ആ ഒരു മെയിൻ്റനൻസിൻ്റെ കാര്യമല്ല പഴയ ഫിഗോയുടെ കാര്യത്തിൽ. പഴയ ഫിഗോയുടെ കാര്യത്തിൽ പാർട്സിന് വില കൂടുതലാണ്, നല്ല വിലയാണ്. പിന്നെ ഈയിടെ ഫോർഡിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, അതായത് ഫിയസ്റ്റയുടെയും ഈ പഴയ ഫിഗോയുടെയും ഒക്കെ പാർട്സിൻ്റെ സപ്പോർട്ട് നിർത്തി എന്ന് പറഞ്ഞിട്ട്. 15 വർഷത്തെ കരാറായിരിക്കുമല്ലോ എന്തായാലും കമ്പനി പോയി കഴിഞ്ഞാൽ പാർട്സിൻ്റെ കാര്യത്തിൽ. ആ ഒരു 15 വർഷം കഴിഞ്ഞു എന്നുള്ളതുകൊണ്ടാണത്. റിസ്ക് എടുക്കാൻ തയ്യാറാണെങ്കിൽ വാങ്ങിക്കോളൂ, പക്ഷേ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല എന്നുള്ളതാണ്. അപ്പോൾ 2 ലക്ഷം രൂപ താഴെ കിട്ടാവുന്ന വണ്ടികളെ കുറിച്ച് പറയാൻ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ലാഭം തന്നെയാണ്, മൈലേജ് തന്നെയാണ്. മൈലേജ് വേണം, ലാഭം വേണം, അല്ലെങ്കിൽ ഡെയിലി ഓടിക്കാൻ ഒരു വണ്ടി വേണം. ആ വണ്ടി ഡെയിലി ഓടിക്കാൻ പറ്റണം. പെട്രോളാണ്, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വണ്ടി കാണാം, ഓ വണ്ടി കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷേ എടുക്കാൻ തോന്നില്ല, അതിൽ പെട്രോൾ അടിക്കേണ്ടതെന്നുള്ള മൈൻഡ് ഉണ്ടാവരുത്. അതല്ലെങ്കിൽ എന്നും രാത്രി കിടന്നിട്ട് ബൈക്ക് ഓടിച്ച് മടുത്ത് ഒരു ഇലക്ട്രിക് കാർ വാങ്ങാനുള്ള കാശ് എന്നാ ഉണ്ടാവുക എന്നുള്ള ടെൻഷൻ വേണ്ട. ഈ കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും കാർ ഓടിക്കാൻ പറ്റണം. ഇപ്പോൾ അമേരിക്കയിലൊക്കെ ഉള്ള പോലെ അവരാദ്യം ചെയ്യുന്നത് 16 വയസ്സ് കഴിഞ്ഞാൽ ലൈസൻസ് എടുത്ത് കാർ ഓടിക്കാന്ന് പറയുന്നത്. അതുപോലെ എനിക്ക് എൻ്റെയൊക്കെ ആഗ്രഹം എന്ന് പറയുന്നത് ഇന്ത്യയിൽ എല്ലാ വീട്ടിലും കാർ വാങ്ങാൻ പറ്റണം, ബൈക്കിന് പകരം കാറാവണം. കാരണം റോട്ടിൽ നിങ്ങൾക്കറിയാം ബൈക്കുകാർ കാണിക്കുന്ന അഭ്യാസങ്ങൾ. ഞാനടക്കം ബൈക്ക് ഓടിക്കുന്ന ആളാണ്, പക്ഷേ ബാക്കിലൂടെ വന്ന് ലെഫ്റ്റിലൂടെ കയറിപ്പോയി രണ്ട് സൈഡിലൂടെ ഒരേപോലെ ഓവർടേക്ക് ചെയ്ത് പോയി കാറുകാർക്ക് പലപ്പോഴും അറ്റാക്ക് ഉണ്ടാക്കുന്ന വിധത്തിലാണ് ബൈക്കിൻ്റെ അഭ്യാസം എന്ന് പറയുന്നത്. ഞാൻ 2 അപകടങ്ങൾ ഇന്നലെ മിസ്സായിട്ടുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ. അതായത് ഒരു അപകടം ഞാൻ എൻ്റെ കൺമുമ്പിൽ കണ്ടതാണ്, ഒരു റേ സെഡ് ആണെന്ന് തോന്നുന്നു, അല്ല അത് TVSൻ്റെ എൻടോർക്കാണ്, നമ്മുടെ ചോറ്റാനിക്കര ഭാഗത്താണ്. ആ പുള്ളി ബസ്സിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ പോയി കയറി പോയിട്ട് ഇടിക്കാതെ രക്ഷപ്പെട്ടത് പുള്ളിയുടെ കുടുംബക്കാരുടെ ഭാഗ്യമാണ്. ഒരു പരിധി വരെ അപകടമുണ്ടാക്കാതെ വീട്ടിലെത്തുക പറയുന്നത് ലക്ക് മാത്രമല്ല, അത് വലിയൊരു അഭ്യാസ മുറ കൂടിയായിട്ട് മാറിയിട്ടുണ്ട് ബൈക്കാരുടെ കാര്യത്തിൽ. അപ്പോൾ എനിക്ക് തോന്നുന്നു സേഫ്റ്റി ആയിട്ട് സേഫായിട്ട് ദൂരയാത്ര ചെയ്യാൻ ചൂടിൽ AC ഇട്ട് വണ്ടിയുടെ ഓടിക്കാൻ പറ്റിയ ഡീസൽ കാറുകളെ കുറിച്ചുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നത് ഇങ്ങനെയുള്ള ആളുകൾക്ക് കൂടി വണ്ടി വാങ്ങാൻ പറ്റും എന്നുള്ള, അല്ലെങ്കിൽ വണ്ടി വാങ്ങി ഉപയോഗിക്കാം എന്നുള്ള ഒരു അവബോധം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളും കാറ് മേടിക്കൂ, ഓടിക്കൂ. അതിന് ഇലക്ട്രിക് കാർ വാങ്ങേണ്ട കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ ലാഭത്തിൽ ഓടിക്കാൻ ഒരുപാട് കാശ് ചിലവാക്കേണ്ട കാര്യമൊന്നുമില്ല. ചെറിയ പൈസയ്ക്ക് അത്യാവശ്യ ഫണ്ടും അത്യാവശ്യം എഫിഷ്യൻസി കിട്ടുന്ന വണ്ടികളുണ്ട്. ആ വണ്ടികളൊന്ന് തപ്പിയെടുത്താൽ മതി, അല്ലെങ്കിൽ അത് എടുക്കാനായിട്ട് ഒരാളുടെ സഹായം തേടിയാൽ മതി. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ വീണ്ടും വരാം. അടുത്ത വീഡിയോ വീണ്ടും വരാം. അതുവരെ നന്ദി, നമസ്കാരം.